നീല നിലവേ നിലവിലഴകേ താരമരികെ.
യുവതലമുറയിലെ അഭിനേതാവ് എന്ന രീതിയിൽ ഭാവിയിൽ സൂപ്പർ സ്റ്റാറായി വരുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഒരു നടനാണ് shane nigum. സഹനടനായി അഭിനയിച്ചു തുടങ്ങിയ കാലം മുതൽ സിനിമാ പ്രേമികൾ ഷെയ്നിന്റെ പ്രകടനത്തിലെ പ്രത്യേകത എപ്പോഴും തിരിച്ചറിഞ്ഞിരുന്നു. കലാഭവൻ അബിയുടെ മകൻ എന്ന ലേബലിലാണ് സിനിമയിലേക്ക് വന്നതെങ്കിലും ഇന്ന് സിനിമയിൽ ഷെയ്ൻ പിടിച്ചു നിൽക്കുന്നത് അഭിനയ പ്രകടനത്തിലെ മികവ് കൊണ്ട് തന്നെയാണ്. സിനിമയിൽ വന്ന കാലം മുതൽ പ്രതിഫലമടക്കം പല കാരണങ്ങളുടെ പേരിൽ ഷെയ്ൻ വിവാദങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ rdx സിനിമയുടെ റിലീസിന് ശേഷം യൂത്ത് സ്റ്റാർ എന്ന ലെവലിലേക്ക് ഷെയ്ൻ വളരാൻ തുടങ്ങി. സമൂഹത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നവരാണ് താരങ്ങൾ എന്നത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നാൽ പല താരങ്ങളും സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടുകയോ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയോ ചെയ്യുന്നത് വളരെ വിരളമാണ്. എന്നാൽ ഷെയ്ൻ സോഷ്യൽ മീഡിയ പേജുകൾ വഴി തന്റെ നിലപാടുകൾ പറയാൻ മടി കാണിക്കാറില്ല. അടുത്തിടെ കൊച്ചി സ്ഫോടനം അടക്കമുള്ള വിഷയങ്ങളിൽ ഷെയ്ൻ പങ്കുവച്ച കുറിപ്പുകൾ ശ്രദ്ധ നേടിയിരുന്നു. ഡിപ്രഷൻ സ്റ്റാർ എന്ന വിളി കേൾക്കുമ്പോൾ സങ്കടം വരാറുണ്ടെന്നാണ് ഷെയ്ൻ പറയുന്നത്. ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകളുടെ ഭാഗമായിരുന്നു തുടക്കത്തിൽ ഞാൻ. പിന്നെ ടേസ്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് മാറി. അപ്പോഴാണ് ജനകീയമാകാൻ സാധ്യതയുള്ള പടങ്ങളുടെ ഭാഗമായി മാറിയത്. ചില്ലായിരുന്നു കാണാൻ സാധിക്കുന്ന സിനിമകൾ ചെയ്യണമെന്ന് തോന്നൽ വന്നു. അതുപോലെ തന്നെ സീരിയസ് സബ്ജക്റ്റുള്ള സിനിമകൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലെ കുറേ ഭാഗങ്ങൾ നമ്മൾ തന്നെ ഒരു ഡാർക്കർ ഏരിയയിലേക്ക് തള്ളിവിടുന്ന പോലെയാണ് അത്തരം സിനിമകൾ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. പക്ഷേ അതിനുള്ള റെക്കഗ്നേഷൻ കിട്ടാറുണ്ടോ എന്നത് തോന്നാറുണ്ട്. അതുപോലെ തന്നെ വേറൊരു രീതിയിൽ നമ്മൾ ടാഗ് ചെയ്യപ്പെടുകയും ഡിപ്രഷൻ സ്റ്റാർ എന്ന വിളി കേൾക്കുമ്പോൾ സങ്കടം വരികയും ചെയ്യാറുണ്ട്. ഇത്രയും സീരിയസ് ആയി വർക്ക് ചെയ്തിട്ടും ഇങ്ങനെയാണല്ലോ കേൾക്കുന്നത് എന്ന തോന്നൽ വരാറുണ്ട് എന്നും ഷെയ്ൻ പറഞ്ഞു. ജനങ്ങൾക്ക് വേറൊരു മൂഡാണെന്നത് തനിക്ക് പിന്നീട് പതിയെ മനസ്സിലായെന്നും ഷെയ്ൻ കൂട്ടിച്ചേർത്തു. കുറച്ചുകൂടി സിമ്പിളായിട്ടുള്ള സിനിമകൾ ചെയ്യണമെന്ന തോന്നൽ വന്നിട്ടുണ്ട്. അത്തരം സിനിമകളിൽ എങ്ങനെ പുതുമ കൊണ്ടുവരാമെന്ന ശ്രമത്തിലാണ് ഇപ്പോൾ ഞാൻ. rdx റിലീസിന് മുൻപ് തന്നെ തന്റെ കഥാപാത്രത്തിന് കൂടുതൽ പ്രാധാന്യം വേണമെന്ന തരത്തിൽ ഷെയ്ൻ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുവെന്നാണ് വിവാദങ്ങളുണ്ടായിരുന്നത്. നീരജ് മാധവും ആന്റണി പെപ്പെയുമായിരുന്നു ചിത്രത്തിൽ ഷെയ്നിനൊപ്പം അഭിനയിച്ചത്. RDXലെ neela nilave പാട്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആളുകൾക്ക് ക്രിഞ്ചടിക്കുമോ എന്ന തോന്നൽ എനിക്കുണ്ടായിരുന്നു. RDXുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ അതിന്റെ നിർമ്മാതാവോ സംവിധായകനോ വന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ആളുകൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടുമായിരുന്നു. പക്ഷേ വാർത്താ സമ്മേളനം മാത്രമാണ് ആളുകൾ കണ്ടത്. അന്നത്തെ പ്രശ്നം വലുതല്ലെന്ന് നിർമ്മാതാവ് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ജനങ്ങളാണ് ഇതിൽ നിന്നും മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഞാൻ തന്നെ വീണ്ടും പറഞ്ഞാൽ ഇരയാകുന്നത് പോലെ തോന്നും. അതുകൊണ്ടാണ് മൗനം പാലിച്ചത്. നവംബർ 10-ന് റിലീസിനൊരുങ്ങുന്ന വേലയിൽ സണ്ണി വെയ്നാണ് മറ്റൊരു പ്രധാന വേഷം ചെയ്യുന്നത്.